ഇന്ന് എന്തായാലും ഞാൻ ഫോർവേഡ് ആട്ടോ.
ഞാനാ തന്നെ കളിച്ചത്.
അവിടെ ഉണ്ടോ?
എവിടുത്തെ കാറ്റടിച്ചോ വച്ചാ?
അത് ഞാനാ പറ്റിയ.
ആ, എന്ത് കടിച്ചു?
അത് പന്തൊക്കെ.
ആ, ചെടിന്റെ ഉള്ളിൽ വലിയ വട്ടക്കോറി ഉണ്ട് വിചാരിച്ചു.
ആ.
ആരാ അവിടെ? എന്താ അങ്ങേ കാട്ടിട്ട്? എന്താ ഓനെ കുറെ പണിയുണ്ട്. ഏച്ചനെ കടിയാൾ നിക്കാണേ.
ഞാൻ കളിച്ചാ പോവാ.
ഏ, പണി പൗതിയും കൂടി ആയിട്ടില്ല. ഇതെടുത്ത് കാണാനൊക്കെ.
അതവിടെ അതിപ്പോ വെച്ചല്ലേ.
അവിടുത്തെ കാണും ഇങ്ങോട്ടൊക്കെ. ഈ കോഴി എടുത്ത് കാണാൻ കൊണ്ടൊക്കെ കൊറേ പണിയുണ്ട്.
സൈനന്റെ അടുത്ത് എവിടെ ഉണ്ട്?
എന്തായിരുന്നു?
പെയിന്റ് പാട്ടെടുത്ത് എവിടെ ഉണ്ട്?
പെയിന്റ് പാട്ട് അതാണെന്നോട്ടെ.
ആ.
അല്ല, ഇജ്ജ് അതല്ലല്ലേ പറഞ്ഞു?
ആ, എന്നെ പറ്റി പറഞ്ഞേ.
പെരി പണി ഉണ്ടാവുമ്പോഴല്ലേ കളിച്ചാൻ പോലെ.
ഇതെന്നൊന്ന് മജ്ജത്താവോ?
ഏ?
ഉമ്മച്ചി നെജപ്പം ചുട്ടിക്കണ അവിടെ.
ആ, കേൾക്കണൊക്കെ ഒരു പേക്കൊണ്ട് തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് ചെവിക്ക് എന്ത് കേടുണ്ടാവും പച്ചേ?
അറിയില്ല.
ഞാൻ മുത്തൂന്റെ ഒപ്പം കളിച്ചാൻ പോവാ.
ഓല് പണിന്റെ അടിയിൽ കൂടെ ഡിഗ്രിയും പഠിച്ചോണ്ട്.
ഒരു പണിന്റെ ഇടയിൽ കൂടെ ചകിരി പൊളിച്ചോണ്ട് ഞാനോ പൊളിച്ചലുണ്ടല്ലോ.
ആ, ചെകിരി വിളിച്ച്.
നിങ്ങൾക്കോളില്ലേ?
അത് ഇവിടെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഉമ്മച്ചേ.
ഏയ്, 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 ഏയ്.
നെയ്യപ്പായോ?
ആ, നമുക്ക് യജു താലിമുക്കൊന്ന് അന്വേഷിക്കാൻ പോണം. ഇജ്ജ് വരണം.
ഞാൻ വരണോ?
ആ.
എന്നാ അത് പിടിച്ചാണേ.
ആ.
ഇതവിടെ കൊണ്ടുവച്ചാ.
ഏ?
അവിടെ ഉണ്ടാക്കാം. ഈ ഏണി എടുക്ക്. ഇവിടെ.